Hi friends, welcome back to my channel Ansiyas വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ birthday വ്ളോഗാണ്. birthday vlog എന്ന് പറയാൻ ഓഗസ്റ്റ് 27-നായിരുന്നു കേട്ടോ എൻ്റെ ബർത്ത്ഡേ. പക്ഷേ എഡിറ്റ് ചെയ്യാൻ വൈകിയതുകൊണ്ടാണ് വീഡിയോ ഇപ്പോൾ വരുന്നത്. പിന്നെയെന്ന് വെച്ചാൽ എന്താ നമ്മളങ്ങനെ വലിയ പരിപാടിയൊന്നുമില്ലായിരുന്നു, വീട്ടിലല്ലല്ലോ. അപ്പോൾ നമ്മളിവിടെ വൈകിട്ട് ഫുഡ് വാങ്ങിച്ചു, അത്രയേ ഉള്ളായിരുന്നു. വൈകിട്ട് ഫുഡ് വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട് വൈകിട്ടത്തേക്ക് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തി. ഒരു 6 മണി, 5:30 6 മണിയൊക്കെ ആയപ്പോൾ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി കഴിച്ചു. അങ്ങനെ അവർ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടിയിട്ട് ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചതെന്താണെന്ന് വെച്ചാൽ ബിരിയാണിയും വാങ്ങിച്ചു, ചിക്കൻ ബിരിയാണിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പൊറോട്ടയും വാങ്ങിച്ചിട്ടുണ്ട്, രണ്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇവിടെ ഒരു മലയാളി ഹോട്ടലിൽ നിന്ന് തന്നെ കേട്ടോ ഓർഡർ ചെയ്ത് വരുത്തി. അപ്പോൾ അവർ താഴെ ഫുഡ് കൊണ്ടുവന്നു, നമ്മൾ പോയി വാങ്ങിച്ചു കൊണ്ട് വന്നു. അങ്ങനെ അതുകൊണ്ട് എല്ലാം എടുത്ത് കഴിക്കാൻ വേണ്ടി സെറ്റാക്കും കേട്ടോ. അച്ചാറൊക്കെ പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് ഞങ്ങൾ. ഞാനിപ്പോൾ കുറേ ദിവസം ഞാൻ അന്ന് എടുത്തിട്ട് കേട്ടോ വീഡിയോ, പിന്നെ ഞാനങ്ങോട്ട് എഡിറ്റ് ചെയ്യാനങ്ങ് മടിച്ചു. പിന്നെന്താ, ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീം വാങ്ങിച്ചു, പക്ഷേ ഐസ്ക്രീമിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. ഫുഡ് കഴിക്കുന്ന ഈ ഫുഡിൻ്റെ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഐസ്ക്രീമിൻ്റെ എടുക്കാൻ പറ്റില്ല, വിട്ടുപോയി. അപ്പോൾ അതേ ഞങ്ങളങ്ങനെ കഴിപ്പൊക്കെ തുടങ്ങി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ബിരിയാണി ആയിരുന്നു, പൊറോട്ടയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പൊറോട്ടയുടെ ചൂരക്കറി കേട്ടോ വാങ്ങിച്ചത്. അങ്ങനെ അതും വാങ്ങിച്ചു, അതും കഴിച്ചു. നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളത് കഴിച്ചു. അത്രയൊക്കെ ഉള്ളായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്, എന്തെങ്കിലുമൊക്കെ വീഡിയോ വേണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ, ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരാഴ്ച ആയിരുന്നില്ലേ, അപ്പം വീഡിയോ ഇടാം എന്ന് ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോയുടെ പിറ്റേന്ന്, മറ്റേ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ പിറ്റേന്ന് എന്തോ വരേണ്ടതാണ് ഈ വീഡിയോയും. പക്ഷേ എഡിറ്റ് ചെയ്യാൻ മടിച്ചത് കൊണ്ട് വീഡിയോ ഇട്ടില്ല. അപ്പം ഞങ്ങളെല്ലാവരും ദാണ്ടിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. പിന്നെ ഞാൻ അത്രയുള്ളായിരുന്നു വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.